നാടൻ മുട്ട ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് നാടൻ മുട്ട ഉണ്ടാക്കുന്നത്?
ഹലോ ഹെൽത്തി ഫ്രണ്ട്സ്, തേൻ മുട്ടായി നമ്മുടെ എല്ലാവരുടെയും വീക്ക്നെസ് ആയിരുന്നു ഒരു സമയത്ത്.
ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വന്നത്, നമ്മൾ ഇപ്പൊ സാധാരണ നമുക്ക് ആരോഗ്യത്തിന് വേണ്ട നല്ല ഭക്ഷണങ്ങൾ കഴിക്കണമെന്നല്ലേ എല്ലാവർക്കും ആഗ്രഹം. അപ്പൊ അതുപോലെ നമ്മളിപ്പോ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നാടൻ മുട്ടയുണ്ടാകും, സാധാരണ മുട്ടയുണ്ടാകും. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമുക്ക് നാടൻ മുട്ടയെന്നും പറഞ്ഞ് തരുന്നത് സാധാരണ മുട്ട തന്നെയാണ്. ഇപ്പൊ സാധാരണ മുട്ടയ്ക്ക് നമുക്ക് 7 രൂപയാണ്, നാടൻ മുട്ടയ്ക്ക് 10 രൂപ എടുക്കുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയണം, ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു തട്ടിപ്പും കൂടി നടക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കും.
നാടൻ മുട്ട ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് നാടൻ മുട്ട ഉണ്ടാക്കുന്നത്? നമ്മൾ മാർക്കറ്റിൽ നിന്ന് കുറഞ്ഞ വിലയിൽ വാങ്ങുന്ന സാധാ മുട്ടയും നാടൻ മുട്ട എന്ന് പറഞ്ഞ് വാങ്ങുന്ന മുട്ടയും ഏകദേശം ഒന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക. നമുക്ക് പരിചയമുള്ള, അത്ര പരിചയമുള്ള വീടുകളിൽ നിന്ന് മാത്രം നാടൻ മുട്ട വാങ്ങുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ സാധാ
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ വീഡിയോ? ഇത് ഇപ്പൊ സാധാരണ മുട്ടയും എന്താണ് നാടൻ മുട്ടയും കൂടി ഇപ്പൊ മനസ്സിലാകണ്ട. സാധാരണ മുട്ട തന്നെയാണ് എടുത്ത് അവർ കളറ് ചേർത്ത് നാടൻ മുട്ടയിട്ട് വന്നത്. അതിപ്പോ എല്ലായിടത്തുമല്ല, ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ വീഡിയോ വന്നത്. ഇപ്പൊ ഇത് ഒരു കോഴിമുട്ടയിൽ മാത്രമല്ല, നമ്മ കഴിക്കുന്ന എല്ലാ ഫുഡിലും ഉണ്ട് മായം. ഇപ്പൊ നമ്മ ഏത്തപ്പഴമാണെങ്കിലും വേറെ ഫ്രൂട്ട്സ് ആണെങ്കിലും എല്ലാത്തിലും മായമുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി കാണിച്ചു തരാം, അത് നിങ്ങൾ കണ്ടു നോക്ക്.
ഹലോ ഹെൽത്തി ഫ്രണ്ട്സ്, തേൻ മുട്ടായി നമ്മുടെ എല്ലാവരുടെയും വീക്ക്നെസ് ആയിരുന്നു ഒരു സമയത്ത്. ഇപ്പോഴും കഴിക്കുന്നവരുണ്ടാവും. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം. എത്ര വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതെല്ലാം നിലത്ത് എത്ര പ്രാവശ്യം വീഴുന്നു, അതിനുശേഷം സൈസ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി അതിലിടുന്നു. അതിനുശേഷം അത് തേനിനകത്താണോ എണ്ണയിലാണോ എന്തോ കാട്ടി കൂട്ടുന്നുണ്ട്. ആ എണ്ണയുടെയൊക്കെ കളർ നമുക്ക് കാണാം. അത് എണ്ണ തന്നെയാണ്, പക്ഷെ അതിന്റെ കളർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഷോക്കാവും. സോ ആ എണ്ണയിൽ നിന്ന് വാരി അത് കൊട്ടയിലേക്ക് ഇടുന്നു. അതിനുശേഷം ഒരു വൃത്തിഹീനമായിട്ടുള്ള ഒരു ബക്കറ്റിലിടുന്നു. അതിനുശേഷം അത് ഉണക്കുന്ന സ്ഥലം. ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മാക്സിമം ഷെയർ ചെയ്യുക. ഇതൊക്കെ കഴിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താ?
ഇപ്പൊ കണ്ടില്ലേ ഇത്? ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മ ചെറുപ്പത്തിലേക്ക് കഴിച്ചിട്ട് ഇരുന്ന് വെച്ചാൽ തേൻമുട്ടായി എന്ന് പറയില്ലേ, അതിപ്പോഴും ഉണ്ട് അത്. അപ്പൊ എത്ര വൃത്തിയില്ലാതെയാണ് ആ സാധനം ഉണ്ടാക്കുന്നത്, നിങ്ങളും കണ്ടതല്ലേ? ഇതൊക്കെ പിള്ളേര് മേടിച്ച് കഴിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവർക്ക് ചെറുപ്പത്തിലെ തന്നെ ഷുഗർ എല്ലാം വരില്ലേ? ഷുഗർ എന്ന് പറഞ്ഞാൽ തേനെന്ന് പറഞ്ഞിട്ട് അവരിടുന്നത് മുഴുവനും പഞ്ചസാരയാണ് ഇല്ലേ? നിങ്ങളും കണ്ടതല്ലേ? അപ്പൊ ഇതെല്ലാം മേടിച്ചു കൊടുക്കാതിരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനിപ്പോ ഈ രണ്ട് കാര്യം കാണിച്ചപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ സാധനങ്ങളും മേടിക്കുമ്പോ നിങ്ങൾ ഇത്തിരി കൂടി എല്ലാം ശ്രദ്ധിക്കണം, എന്തൊക്കെ സാധനങ്ങളാണ്. പ്രത്യേകിച്ച് പിള്ളേർക്ക് കൊടുക്കുന്ന സാധനങ്ങൾ ഇപ്പൊ 1 രൂപയുടെയും 10 രൂപയുടെയും പാക്കറ്റൊക്കെ ഉണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം മേടിച്ചു കൊടുക്കാനായിട്ട്. ഇന്ന് മുഴുവനും എല്ലാവരെയും ഞാൻ പറയണില്ല, എങ്കിലും മിക്ക സ്ഥലങ്ങളിലും പല തട്ടിപ്പും നടക്കണേണ്. അപ്പൊ നമ്മള് കാരണന്മാര് കുറച്ചും കൂടി ശ്രദ്ധയോടെ ജീവിക്കുക. അപ്പൊ ബൈ.